മീനാക്ഷിപുരത്തെ സ്പിരിറ്റ് വേട്ടയിലെ സി പി എം ഉന്നത ബന്ധം അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് പാലക്കാട് നഗരത്തിൽ യുവമോർച്ച മാർച്ച്.
ജയ് ജയ് ബി ജെ പി, ജയ് ജയ് ബി ജെ പി, ജയ് ജയ് യുവമോർച്ച, ജയ് ജയ് യുവമോർച്ച, ജയ് ജയ് ബി ജെ പി. കള്ള കള്ള സ്പിരിറ്റ്, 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 കള്ള ബാബു മൂരാച്ചി, സുരേഷ് ബാബു മൂരാച്ചി, എൽ സി സെക്രട്ടറി ഹരിദാസിനെ കൂട്ടുപിടിച്ച് നടക്കുന്നവനെ, കൂട്ടുപിടിച്ച് നടക്കുന്നവനെ, പാവങ്ങളുടെ പേര് പറഞ്ഞ് പാവങ്ങളുടെ പേര് പറഞ്ഞ് അധികാരത്തിൽ വന്നവനെ, അധികാരത്തിൽ വന്നവനെ.
സ്പിരിറ്റ് ക്യാനുകളേന്തി സി പി എം ജില്ലാ സെക്രട്ടറിയുടെയും പെരുമാട്ടി ലോക്കൽ സെക്രട്ടറിയുടെയും മുഖംമൂടി ധരിച്ചായിരുന്നു പ്രതിഷേധം. സി പി എം ജില്ലാ സെക്രട്ടറി എൻ സുരേഷ് ബാബുവിനുൾപ്പെടെ സ്പിരിറ്റ് മാഫിയയുമായി ബന്ധമുണ്ടെന്നും കൃത്യമായ അന്വേഷണം വേണമെന്നും പ്രതിഷേധം ഉദ്ഘാടനം ചെയ്ത ബി ജെ പി ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവൻ പറഞ്ഞു.
ഈ കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്ക് മുൻപാണ് സ്പിരിറ്റ് കേസിൽ അകപ്പെട്ടുകൊണ്ട് ഒരു ബ്രാഞ്ച് സെക്രട്ടറി അനിൽ എന്ന് പറയുന്ന സി പി എമ്മിന്റെ നേതാവിനെ അറസ്റ്റ് ചെയ്ത സമയത്ത്, അദ്ദേഹം ജയിൽവാസം കഴിഞ്ഞ് ഇറങ്ങുന്ന സമയത്ത് സി പി എം പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ഇതേ ചിറ്റൂരിലാണ് സ്വീകരണമൊരുക്കിയത്. ജയിലിന് മുന്നിൽ വെച്ചുകൊണ്ട്, അല്ലേ, ജയിലിന് മുന്നിൽ തന്നെ, ജയിലിന് മുന്നിൽ വെച്ചുകൊണ്ട് സ്വീകരണമൊരുക്കുന്നു. ഇവിടെ ഹരിദാസൻ എന്ന് പറയുന്നത് ഒരു ചെറിയ മീനല്ല. സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറിയുടെ സന്തത സഹചാരി. നിരവധിയായ അവസരങ്ങളിലെ സി പി എം ജില്ലാ സെക്രട്ടറിയുടെ വാഹനം ഓടിക്കുന്നത് ഇതേ ഹരിദാസൻ തന്നെയാണ്. അപ്പൊ ഇത്തരത്തിൽ സി പി എമ്മിന്റെ നേതാക്കന്മാരുടെ പങ്ക് ഈ സ്പിരിറ്റ് കടത്തിൽ പകൽ പോലെ വ്യക്തമാണ്. ഇന്നലെ പാർട്ടി ഒരു പത്രക്കുറിപ്പ് ഇറക്കുകയുണ്ടായി, ഹരിദാസനെ പെരുമാട്ടി ലോക്കൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റിയത്. അങ്ങനെ മാറ്റുകയാണെങ്കിൽ നിങ്ങൾ ആദ്യം മാറ്റേണ്ടി വരുന്നത് സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറിയെ തന്നെയാണ്. കാരണം അവിടെ നടക്കുന്ന സ്പിരിറ്റ് വേട്ടയിൽ മുഴുവൻ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറിയുടെ പങ്ക് പകൽ പോലെ വ്യക്തമാണ്.
U T V news, Palakkad.